ഹലോ ഗായ്സ്, നമസ്കാരമുണ്ട്. പിന്നെ താതനോട്ടി അത് റോട്ടുമ്പോൾ പോയപ്പോഴേ ഇത് വെച്ചാൽ പിന്നെ നമുക്കറിയാം, എല്ലാവരും ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം എന്ന് പറയുന്ന വേറെ ഒന്നുമല്ല, എല്ലാവരും പൊതുവേ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ പല ആൾക്കാരും എന്നോട് യൂട്യൂബേഴ്സ് തുടങ്ങണം അല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങണം എന്ന് കുറേ ആൾക്കാർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറയാറുണ്ട്, കുറേ ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ചോദിക്കുന്ന റവന്യൂ എത്ര കിട്ടും, ഒരു യൂട്യൂബിൽ നമുക്കൊരു ലക്ഷം വ്യൂസ് ആയി കഴിഞ്ഞാൽ എത്ര റുപ്യ കിട്ടും, എത്ര പൈസ കിട്ടും, അതറിയാനാണ് എല്ലാവർക്കും ആകാംക്ഷയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ റവന്യൂവും കാര്യങ്ങളും പറയാനാണ് ഈ വീഡിയോ. അപ്പോൾ പല ആൾക്കാർക്കും അറിയേണ്ട വലിയൊരു സംഭവം എന്ന് പറയുന്നത് യൂട്യൂബിൽ എത്ര ഏണിങ്സ് കിട്ടും. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സഞ്ജു ടെക്കി അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. സഞ്ജു ടെക്കി ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ട്രോളർ കൊണ്ട് ട്രോൾ ചെയ്താണ് ഇപ്പോൾ സഞ്ജു ടെക്കി വളരെ ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. ട്രോൾ കൊണ്ട് കഴിച്ചിലായ ഒരു വ്യക്തിയാണ് സഞ്ജു ടെക്കി. വ്ളോഗറിൽ കേട്ടോ, I mean vlog ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഉദ്ദേശിച്ചല്ല, അല്ലാതെ മൊത്തത്തിലല്ല. അങ്ങനെ ഒരുപാട് അഡോപ്സ്, അത് മാസ്റ്റർ പീസ്, അൺബോക്സിൻ്റെ കൂടെ അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ അൺബോക്സിംഗ് ആകുമ്പോൾ പത്ത് ഇരുപത് വയസ്സിൻ്റെ അടുത്തായിട്ടുള്ളൂ. അവനൊക്കെ ഒരു മാസം ഏണിങ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൂന്നും രണ്ടും ലക്ഷങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് ചിന്തിക്കുന്ന, അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് അവർക്ക് യൂട്യൂബിൻ്റെ ഏണിങ്സിനെക്കാട്ടി കൂടുതൽ പരസ്യത്തിൻ്റെ ഏണിങ്സാണ് കൂടുതൽ കിട്ടുക. അപ്പം ആ ഒരു കാര്യം കൂടി നമ്മൾ നോക്കണം. പിന്നെ കുട്ടികളെ ഒച്ചൊക്കെ ഉണ്ട് കേട്ടോ, അപ്പോൾ താത്തൻ്റെ കുട്ടികളൊക്കെ ഉണ്ട് അവിടെ, അപ്പോൾ ഐറ്റൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് പല ആൾക്കാരും ചോദിക്കുന്ന കാര്യമാണ്, ഇപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ ഒരു ലക്ഷം വ്യൂസ് അല്ലെങ്കിൽ ഒരു മില്യൺ വ്യൂസ്. ഇപ്പം പല ആൾക്കാരും എന്നെ കാണുമ്പോൾ നമ്മൾ ഈ കുറേ യൂട്യൂബേഴ്സ് തുടങ്ങി കൊടുത്ത കുറേ ആൾക്കാർ, ഞാൻ പത്ത് ഇരുപത് ആൾക്കാരൊക്കെ തുടങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇതിന് ഏണിങ്സിന് കണക്ക്, എത്ര റുപ്യ കിട്ടും. പക്ഷേ യൂട്യൂബിൽ ഒരിക്കലും യൂട്യൂബേഴ്സ് പറയരുതെന്ന് പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഞാനെന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നത് പെട്ടെന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് മെച്ചാണ്. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഇപ്പോൾ ഒന്ന് ഒന്നെങ്കിൽ ഇപ്പോൾ കൊറോണ കൊറോണ കഴിഞ്ഞ് കഴിഞ്ഞിപ്പോൾ അടുത്ത വെള്ളപ്പൊക്കം, അങ്ങനെ ഓരോരോന്ന് പ്രോബ്ലങ്ങളാണ്. അപ്പോൾ ഈ പണിക്ക്, I mean കൂലിപ്പണിക്ക് പോകുന്ന ഒരുപാട് ആൾക്കാർക്ക് പണി ഇല്ലാതാവുന്ന സാഹചര്യം വരും. പക്ഷേ ഈ യൂട്യൂബ് എന്ന് പറയുന്നത് നമുക്കിങ്ങനെ ഓഫർ കിട്ടുന്നതുകൊണ്ട് ഒരിക്കലും നമ്മൾ യൂട്യൂബ് നില നിലനിൽക്കാതെ പോവില്ല, അത് എന്നും നിലനിൽക്കും. ഏകദേശം നിലനിൽക്കുന്ന കാലം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, കുറച്ച് ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതിന് വീഡിയോ നിങ്ങൾക്ക് ഏണിങ്സിൻ്റെ ഒരു കറക്റ്റ്, I mean ഒരു പക്കാ കറക്റ്റ് അല്ലെങ്കിലും ഒരു ശരാശരി മറ്റുള്ളവരാരും പറയാത്തൊരു രീതിയിൽ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങളൊരു പണി മാത്രം ആഗ്രഹിച്ചിട്ടാവരുത് ഇങ്ങനെ ജീവിക്കേണ്ടത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി, ഇതല്ലെങ്കിൽ മറ്റൊരു പരിപാടി കേട്ടോ, അത് എന്ത് പരിപാടി നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. നല്ല ഒച്ചമുളിയാണ് താത്ത ഡേ ഉണ്ടാക്കരി വരുന്നത്. അപ്പം അപ്പോൾ അങ്ങനത്തെ താത്തനോട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, പല ഒന്ന് സോങ് ആണെങ്കിലും ബ്ലോഗേഴ്സ് ആണെങ്കിലും എട്ട് മിനിറ്റിൻ്റെ കൂടുതലാണ് വ്ളോഗ്സ്. അപ്പം എട്ട് മിനിറ്റിൽ കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏണിങ്സ് കൂടും, അതുപോലെ വാച്ചിങ് അവർ ആകാത്തവർക്ക് വാച്ചിങ് അവറും കൂടും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തംബ്ലൈനാണ്. തംബ്ലൈൻ നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് കുറേ വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് വ്യൂസ് കയറും. ഇപ്പോൾ എൻ്റെ ഒരു വ്യൂസ് ഒരു ലക്ഷം ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക് കയറും. ആ ഒരു ലക്ഷം ആകുന്നതനുസരിച്ച് ഇപ്പോൾ ഈ സോങ് ഒക്കെ ആണെങ്കിൽ ആ തംബ്ലൈൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആൾക്കാരെ ആകർഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തമ്മിൽ നന്നാക്കുക. പിന്നെ അതുപോലെ തന്നെ ഹെഡ്ലൈൻ ഹെഡ്ലൈൻ നല്ല അടിപൊളി ആയിരിക്കണം. മലയാളത്തിനും കൊടുക്കണം, ഇംഗ്ലീഷിനും കൊടുക്കണം കേട്ടോ. ഞാൻ I mean മലയാള ചാനലിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്, മറ്റേ ഇംഗ്ലീഷ് ചാനലിന് നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ആ ഒരു ബേസിക്കലി അപ്പോൾ അത് കൊടുക്കുക. പിന്നെ നമ്മൾ ടാഗ് ചെയ്യുക. ടാഗ് നമ്മൾ ഗൂഗിളിൽ നമ്മൾ കീവേഡ്സ് അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ട്രാവലിൻ്റെ അടിക്കുകയാണെങ്കിൽ ട്രാവലിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കീവേഡ്സ് മൊത്തം നമുക്ക് ഗൂഗിളിൽ കിട്ടും. അപ്പോൾ അത് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം, അത് സിമ്പിളാണ്. എന്നിട്ട് അത് കോപ്പി ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ടാഗിൻ്റെ ആ ബേസിൽ നമുക്ക് കൊടുക്കാം. പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ടായാലേ നമുക്ക് തംബ്ലൈനും ഇത് ടാഗൊക്കെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ചെയ്യണം, എന്നാലേ പറ്റുള്ളൂ കേട്ടോ. യൂട്യൂബ് സ്റ്റുഡിയോ എല്ലാവർക്കും അറിയാലോ. അപ്പം പല ആൾക്കാരും ആഗ്രഹിക്കുന്ന, അപ്പം ഞാൻ ഏണിങ്സാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് കാര്യം ഉണ്ടാവും, കാര്യമില്ലാതെ പോകില്ല. അപ്പം നിങ്ങൾ കേൾക്കുക, ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, താത്തനുട്ടിയുണ്ടോ അവിടുന്ന് നോക്കണേ, ഒക്കെ അവിടെ ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ലക്ഷം വ്യൂസ്, നമുക്ക് ഒരു ലക്ഷം വ്യൂസ് നൂറ് കെ ആണ് ഒരു ലക്ഷം, അതുപോലെ ഇരുന്നൂറ് കെ രണ്ട്, അതുകൊണ്ട് ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം വ്യൂസാണ്. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ ഒരു കോടിയല്ല, അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഒരു മില്യന്, ഒരു എൻ്റെ മില്യനെ കണക്ക് വെച്ച് പറഞ്ഞില്ല, ഞാൻ ഒരു ലക്ഷത്തിൻ്റെ കണക്ക് ഒരു ശരാശരി നിങ്ങൾക്ക് കണക്ക് പറഞ്ഞുതരാം. ഒരു ലക്ഷം വ്യൂസിന് ഒരു ലക്ഷം വ്യൂസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു അമ്പത് ഡോളർ കിട്ടും. അതായത് എട്ട് മിനിറ്റിന് നൂറുണ്ടെങ്കിൽ അമ്പത്. പിന്നെ ആഡ്സൻസ് വേറെ വരുന്നതാണെങ്കിൽ പിന്നെ നമുക്ക് വാച്ചിങ് അവർ കൂടുതലുണ്ടെങ്കിൽ അതിന് കൂടുതൽ പൈസ കിട്ടും കേട്ടോ. അപ്പം ഒരു ലക്ഷത്തിന് നമുക്കൊരു അമ്പത് ഡോളർ, അമ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യം വെച്ചിപ്പോൾ എഴുപത്താറ് റുപ്യയുടെ ഡോളറിനുണ്ട്. അപ്പം നമുക്ക് കൂട്ടിയാൽ നമുക്കൊരു നമുക്ക് എത്ര വരും വെച്ചാൽ നാലായിരം രൂപേൻ്റെ അടുത്ത് വരും ഒരു ലക്ഷം. അതായത് നമ്മൾ അങ്ങനെയാണെങ്കിൽ ഒരു മില്യൺ അടിച്ചാൽ എത്ര ഉണ്ടാവും? ഒരു നാൽപ്പത് റുപ്യേൻ്റെ അടുത്തുണ്ടാവും. നിങ്ങൾ ചിന്തിച്ചാൽ മതി. പലതും ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും കേട്ടോ ചെറുതായിട്ട്, പക്ഷേ നല്ല ഏണിങ്സാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി തന്നെയാണ് യൂട്യൂബ്. പിന്നെ എന്നല്ലേ യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മളെ സാധാരണക്കാർക്ക് ഏറ്റവും നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. നിങ്ങൾ ഉറപ്പിച്ചോളി, പത്ത് റുപ്യ കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ള ധൈര്യമായിട്ട് വന്നു കേട്ടോ. ഒരു പേടിയും പേടിച്ചണ്ട, ആരും പേടിക്കണ്ട. നമുക്ക് നമ്മളേതായ പ്രൈവസിൽ അടിപൊളിയായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ വലിയൊരു നിന്നോട് പല ആൾക്കാരും പറയുന്ന ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് തളർത്താൻ നൂറ് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നിനക്ക് അവനെപ്പോലെ ആയിക്കൂടെ ഇവനെപ്പോലെ ആയിക്കൂടെ എന്നൊക്കെ നൂറ് ആൾക്കാർ പറയും. അത് നമ്മൾ നോക്കേ വേണ്ട. അത് അങ്ങനെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പോയിട്ട് മക്കളെ, എന്നോട് പല ആൾക്കാരും പറയുന്നത് എനിക്ക് അവനെ പോലെ ആവും, അൺബോക്സിനൂറിനെ പോലെ ഇവലെ പോലെ എന്നൊക്കെ പറയും. നമ്മളെ ഈ മലപ്പുറം ഭാഷ എന്ന് വെച്ചിട്ട് ഈ ശൈലിയൊക്കെ നമുക്ക് മുന്നോട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഭാഷയും ഈ ഭാഷയൊന്നും താരതമ്യം ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മൾ നമ്മളെ ശൈലിയിൽ പോവുക. കാരണം നമ്മളെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, നമ്മളെപ്പോലെ ആർക്കും ആവാൻ കഴിയില്ല, അവരെപ്പോലെ എനിക്കാവാൻ കഴിയില്ല. അവരെപ്പോലെ ആയില്ലെങ്കിൽ ചിലപ്പോൾ അവരെ മേലാവും, ചിലപ്പോൾ അടിയിലാവും. അങ്ങനെ ബേസിക് ചെയ്യുക. പക്ഷെ ആ ഒരു വ്യക്തിനെ പോലെ ഇപ്പോൾ മമ്മൂട്ടിനെ പോലെ നമുക്കാവാൻ കഴിയുമോ? മമ്മൂട്ടിനെക്കാട്ടി മേലക്കോ അല്ലെങ്കിൽ അടിക്കോ നമുക്ക് ആവാൻ കഴിയും. പക്ഷെ മമ്മൂട്ടിനെ പോലെ ഒരു വ്യക്തി അല്ലെങ്കിൽ മണിച്ചേട്ടനെ പോലെ ഒരു വ്യക്തി അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും ആവാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നമ്മളതായ ശൈലി നമ്മൾ പൊന്തിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ബേസിക്കലി നോക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനുള്ളൊരു കണ്ടൻറ്റാണ് ആദ്യം കണ്ടെത്തേണ്ടത്. ആ കണ്ടൻറ്റിന് ബേസ് ചെയ്തിട്ട് പോകണം, എന്നാലേ നമുക്ക് ഇത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ സ്വന്തം കാര്യങ്ങളാണെങ്കിൽ വ്ളോഗ്സ് ആക്കിയിട്ട് നമ്മളെ ശൈലി നമ്മളെ ലൈഫും കാര്യങ്ങളൊക്കെ ഇടാം. ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞാൽ മൊബൈലിലാണ്. ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് കഴിയുമ്പം ഒന്നും കൂടി മെച്ചോർഡ് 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 ആയിട്ട് വരും. അപ്പം നല്ല നല്ല വീഡിയോ നല്ല നല്ല വീഡിയോ നല്ല വരും. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അത് വലിയ വ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഡൗട്ട് കാര്യങ്ങൾ ഇപ്പോൾ ഒരാളാണെങ്കിൽ പോലും എൻ്റെ വിജയമാണ് എന്ന് തന്നെ കരുതുള്ളൂ. നാം വെറും വട്ടപ്പൂജയാണ്, പക്ഷേ അത് വട്ടപ്പൂജ ഒന്നാക്കാനുള്ള മണ്ടിപ്പാച്ചിലാണ്. അപ്പം കൊറോണ കഴിഞ്ഞ വീഡിയോസ് നല്ല വരും, ട്രാവലും വരും, അതുപോലെ തന്നെ എൻ്റെ വ്ളോഗ്സും വരും, പിന്നെ ബിസിനസ്സും. ഈ മെയിനാണ് ഞാൻ ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നല്ല നല്ല വീഡിയോ. ഇപ്പം നിങ്ങളെ വിജയമാണ് ഇപ്പം അമ്പത്തി മൂന്ന് കെ ആവാനായിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വളർന്നിട്ടുണ്ട്. വീഡിയോ മതിയാക്കി ചെയ്യാതെ പോലും ഇങ്ങനെ കയറുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി സെറ്റപ്പ് ആവും എന്ന് എനിക്ക് ഉറപ്പാണ്. ആ ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ ഞാൻ നിൽക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ഒരു കാര്യം, യൂട്യൂബ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഏണിങ്സിനെ പറ്റി ഒരു ബേജാറാകണ്ട, ഏണിങ്സ് നല്ല കിട്ടും. ആ ഒരു ഗ്യാരണ്ടിയാണ്. നമുക്ക് ഏറ്റവും ഫോക്കസ് ചെയ്യാൻ പറ്റിയ ഇനിയുള്ളൊരു മേഖല എന്ന് പറയുന്ന യൂട്യൂബൊക്കെയാണ്. അപ്പോൾ നമുക്കറിയാം ഓൺലൈൻ ബിസിനസ്സൊക്കെ ഒരുപാട് നടക്കുന്നത്. ആ പിന്നെ അത് ഞാൻ പറയാൻ മറന്നുപോയി, ഓൺലൈൻ ബിസിനസ് എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് ആൾക്കാരെ പെട്ടിട്ടുണ്ട്. ഒരിക്കലും ഓൺലൈൻ ബിസിനസ് ഇപ്പോൾ ചെയ്യേണ്ട, കാരണം പെടാൻ സാധ്യത. എല്ലാവരെയും ഞാൻ പറയും, എല്ലാ ഓൺലൈൻ ബിസിനസ്സും ഞാൻ പറയില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറയാനുള്ള ഒരു കാരണം എന്നാൽ ഫ്രണ്ട്സൊക്കെ എനിക്ക് ഇപ്പോൾ ഈ മണി ട്രാൻസ്ഫറേഷനും അതുപോലെ തന്നെ ഡോളറിനെ വെച്ചിട്ടുള്ള കുറേ ഇത് വരുന്നുണ്ട്. ടീഷർട്ട് അത് ഇത് നാലായിരം രണ്ടായിരം മൂവായിരം. ഇപ്പം ആരെ ഏതൊരു കമ്പനീൻ്റെ കയ്യിലും പൈസ ഉണ്ടാവില്ല, ആരുടെ പൈസ ഉണ്ടാവില്ല. അപ്പോൾ അവർ എത്രത്തോളം കിട്ടുമോ അത്രത്തോളം വായിച്ചിട്ട് അത് നമ്മളെ പിഴിഞ്ഞെടുക്കും. അപ്പോൾ ആ ഒരു സംഭവം ഇപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പൈസ ഉണ്ടാക്കാൻ പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ കമ്പനിയൊക്കെ ഭയങ്കര ലോസിലായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോയി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൂടി ലോസായി ചെയ്യുക. അപ്പോൾ അതൊക്കെ നോക്കുക, നിങ്ങൾ പെടാതിരിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ അവിടെ ഒരു ചുവപ്പ് സാധനം ഉണ്ടാവും, സബ്സ്ക്രൈബ് എന്ന് പറയും. അപ്പോൾ അതങ്ങോട്ട് നിൽക്കുക. പിന്നെ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, bell icon tea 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 ആവും. ആ ബെല്ലൈക്കണോട് അടിച്ചാണ് അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് വരും. നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും ഇൻഷാല്ലാ. ഇനി പുതിയ പുതിയ വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും.